കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി. പള്ളിപ്പുറത്ത് വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബത്തിനാണ് സ്വന്തമായി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ജീവകാരുണ്യ പ്രവർത്തകനും കനിവ് സ്ഥാപകനുമായ മഹസൂദ് മക്കുവാണ് വീട് യാഥാർത്ഥ്യമാക്കാൻ പൊതുജനങ്ങളുടെ സഹായത്തിന് മുന്നിട്ടിറങ്ങിയത്. പള്ളിപ്പുറം മഹൽ ഖത്തീബ് ഇബ്രാഹിം മൗലവി മടക്കിമല വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. മഹൽ general secretary N T Kamal, C Eramullan, Hakeem Kunnumkai, Ahmed എന്നിവർ താക്കോൽദാന ചടങ്ങിൽ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.